എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ തുക വിതരണം ചെയ്യുമ്പോൾ വലിയ രീതിയിലുള്ള കുടിശ്ശിക ഉണ്ടാകുന്നത് വലിയ ബുദ്ധിമുട്ടുകൾ ഉളവാക്കുന്നുമുണ്ട്. പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും തന്നെ അറുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും മൂവായിരം രൂപ വീതം പെൻഷൻ മാസം തോറും നമ്മുടെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് തന്നെ നൽകുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് അറുപത് വയസ്സിന് മുകളിലേക്കുള്ള ആളുകൾക്ക് ഈ ഒരു ആനുകൂല്യം ലഭിക്കും. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മുടെ കേരളത്തിൽ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. ഈ ആനുകൂല്യം ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇത് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടു കൂടിയും ചെയ്യുന്ന സ്കീമാണ്. ഇത് സാധാരണ നമ്മുടെ സമൂഹത്തിലെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, അല്ലെങ്കിൽ മറ്റ് ജോലിയൊന്നും ചെയ്യാൻ സാധിക്കാത്ത ആളുകൾ, വാർദ്ധക്യത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾ, ഇവർക്കെല്ലാവർക്കും തന്നെയാണ് ഈ ഒരു ആനുകൂല്യം പ്രധാനമായിട്ട് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഈ ഒരു ആയിരത്തി അറുന്നൂറ് രൂപ ഇവർക്കത് വലിയ ആശ്വാസം തന്നെയാണ്. പക്ഷേ ഈ ഒരു ക്ഷേമ പെൻഷൻ തുക കാലാകാലങ്ങളായി ഇപ്പോൾ മുടങ്ങി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. നിലവിൽ അഞ്ച് മാസത്തെ വരെയൊക്കെ പെൻഷൻ തുകയൊക്കെ മുടങ്ങിക്കിടക്കുന്ന സാഹചര്യം കൂടിയാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് അറുപത് വയസ്സ് കഴിഞ്ഞാലാണ് മൂവായിരം രൂപ വീതമുള്ള മാസ പെൻഷൻ ലഭിക്കുക. ഈ ഒരു പദ്ധതി എന്ന് പറയുന്നത് പ്രധാനമന്ത്രി കിസാൻ മൻധൻ യോജന പെൻഷനാണ്. അതായത് രണ്ട് ഹെക്ടറിൽ കൂടുതൽ ഭൂമിയില്ലാത്ത ആളുകൾക്ക് ഈ ഒരു ആനുകൂല്യം ലഭിക്കും. ഇത് പി എം കിസാൻ എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും കിസാൻ സമ്മാൻ നിധി സ്കീം വാങ്ങുന്ന ആളുകൾക്ക് മാത്രമായിരിക്കും ഇതെന്ന്. അല്ല, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങുന്നവർക്കും അല്ലാത്ത സാധാരണക്കാർക്കും എല്ലാം തന്നെ ഈ ഒരു ആനുകൂല്യം ലഭിക്കും. ഇതൊരു പങ്കാളിത്ത പെൻഷൻ സ്കീമാണ്. ഈ ഒരു സ്കീമിൽ ഉൾപ്പെടുത്തുക എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളൊക്കെ കൊണ്ടുവരുന്ന കോമൺ സർവീസ് സെൻ്ററുകൾ മുഖേനയാണ് നിങ്ങൾക്ക് ഇതിൽ അപേക്ഷ വയ്ക്കാൻ സാധിക്കുക. അറുപത് വയസ്സ് കഴിഞ്ഞ് നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുമ്പോൾ പങ്കാളി മരണപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പെൻഷൻ അപേക്ഷിച്ച ആൾ മരണപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ പങ്കാളിക്ക് ഈ ഒരു പെൻഷൻ തുക തുടർന്ന് ലഭിക്കുകയും ചെയ്യും. പതിനെട്ടാമത്തെ വയസ്സ് മുതൽ നിങ്ങൾക്ക് ഈ ഒരു സ്കീമിൽ അംഗമാകാം. പതിനെട്ടാമത്തെ വയസ്സിൽ സ്കീമിൽ അംഗമാകുന്ന ഒരാൾ മാസം തോറും അൻപത്തി അഞ്ച് രൂപ വീതം അടച്ചാൽ മതിയാകും. ആദ്യം തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഇതൊരു പങ്കാളിത്ത സ്കീമാണ്. കൂടാതെ ഒരു നാൽപ്പത് വയസ്സ് വരെ പ്രായമുള്ള ഒരാളാണ് ഈ ഒരു പദ്ധതിയിലേക്ക് അടയ്ക്കുന്ന, ഈ ഒരു പദ്ധതിയിൽ അംഗമാകുന്നതെങ്കിൽ ഈ ആൾ പ്രതിമാസം ഇരുന്നൂറ് രൂപ വീതം അടയ്ക്കേണ്ടതായിട്ട് വരും. കൂടാതെ ഒരു മുപ്പത് വയസ്സിലാണ് ഈ ഒരു പദ്ധതിയിലേക്ക് ചേരുന്നത് എങ്കിൽ പ്രതിമാസം നൂറ്റിയഞ്ച് രൂപ വീതം അടയ്ക്കേണ്ടി വരും. അതിനുശേഷം അറുപത് വയസ്സ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും കേന്ദ്ര സർക്കാർ ഈ ഒരു തുക കറക്റ്റായിട്ട് മാസം തോറും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് മൂവായിരം രൂപ വീതം വിതരണം ചെയ്യുന്നത്. നിങ്ങളുടെ അടുത്തുള്ള കോമൺ സർവീസ് സെൻ്ററുകൾ മുഖേനയൊക്കെ ഇതിലേക്ക് അപേക്ഷിക്കാം. പി എം കിസാൻ മൻധൻ യോജന എന്നാണ് ഈ ഒരു സ്കീമിൻ്റെ പേര്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണിത്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. കാണുന്ന മുറയ്ക്ക് മറുപടി തരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.